ഇന്ന് ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ച് റസ്മിൻ ജാസ്മിനോട് ചെയ്ത കയ്യേറ്റം അത് തെറ്റായിപ്പോയി എന്ന് ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും പറയുന്നു. അതിനുശേഷം കൺഫെഷൻ റൂമിലേക്ക് ചെന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു തെറ്റാണെന്ന്. ബിഗ് ബോസ് പറയുന്നതിന് മുൻപ് തന്നെ റസ്മിൻ പറഞ്ഞു, ബിഗ് ബോസ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ തെറ്റായിരുന്നു ചെയ്തത്. പക്ഷേ റസ്മിൻ ചെയ്തത് തെറ്റല്ല, ശരിയായിരുന്നു എന്ന് പറയുന്ന ഒരാൾ മാത്രമേ ആ വീട്ടിനുള്ളിലുള്ളൂ. അതാണ് അൻസിബ. അൻസിബയെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയി. അൻസിബ കുറ്റബോധം കൊണ്ടാണ് കരയുന്നത്. ഇതെല്ലാം പ്ലാൻ ചെയ്തത് അൻസിബയാണ്. ഒടുവിൽ കയ്യിൽ നിന്ന് പോയി എന്നുള്ള ധാരണയിൽ അതുകൊണ്ട് അൻസിബ കരഞ്ഞു. അങ്ങനെ ചിന്തിച്ചിട്ടാണ് മുൻപൊരു വീഡിയോ ഞാൻ ഇട്ടത്. പക്ഷേ അൻസിബ ഇപ്പോൾ എന്തുകൊണ്ടായിരുന്നു താൻ കരഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയ ചർച്ചയ്ക്കിടയിൽ തന്റെ ആജ്ഞാനുവർത്തികളായ അഭിഷേകിനോടും ഋഷിയോടും മനസ്സ് തുറന്ന് സംസാരിച്ചു. അത് പ്രശ്നമുണ്ടാക്കിയത് കൊണ്ടല്ല, റസ്മിൻ ജാസ്മിനെ കയ്യേറ്റം ചെയ്തത് കൊണ്ടുമല്ല, അവിടെ അന്നേരം സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യത്തിന്റെ ഭീകരത കണ്ടിട്ടാണ്. അതായത് അവിടെ എന്തോ പലഹാരമുണ്ടാക്കുവാൻ വേണ്ടി ചീനച്ചട്ടിക്കകത്ത് എണ്ണയൊഴിച്ച് അത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിരിക്കുകയായിരുന്നു. ജാസ്മിൻ വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. ആ സമയത്താണ് അവിടെ സംഘർഷമുണ്ടാകുന്നത്. ആ സംഘർഷത്തിനിടയിൽ ആ എണ്ണ എങ്ങാണം മറിഞ്ഞ് താഴെ പോയിരുന്നെങ്കിൽ അവിടെ നിന്ന താനടക്കമുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഓർത്തപ്പോൾ കണ്ണിൽ ഇരുട്ട് കയറി എൻ്റെ സമനില തന്നെ നഷ്ടപ്പെട്ടു. അതാണ് ഞാൻ കുറേ സമയത്തേക്ക് സ്റ്റക്കായിട്ട് അവിടെ ഇരുന്നു പോയത്. പിന്നീട് ഞാൻ കരഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ശ്വേതാമാമിനോട് അത് പ്രത്യേകം പറയുകയും ചെയ്തു. അല്ലാതെ എനിക്ക് റസ്മിനെ അടിച്ചത് കൊണ്ടൊന്നും യാതൊന്നും തോന്നിയിട്ടില്ല. അത് കറക്റ്റ് കാര്യം തന്നെയാണ്. റസ്മിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അത് ചെയ്തിരിക്കും. ഇത് തന്നെയാണ് അൻസിബ ഇപ്പോഴും പറയുന്നത്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കയറി ഈ ഗ്യാസ് ഓഫ് ചെയ്യുന്ന പരിപാടിയുമായിട്ട് വന്നാൽ ആർക്കാണ് ദേഷ്യം വരാതിരിക്കുക? എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴും അവൾ നടന്ന് ഉണ്ടാക്കുകയാണ്. എന്തൊരു വർത്തമാനമാണ് ഇതൊക്കെ. ഒരിക്കലും ജാസ്മിൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവിടെ വന്ന് ചെയ്തത്. തെറ്റ് ചെയ്തത് ജാസ്മിനാണ്, അതിന്റെ ശിക്ഷ ജാസ്മിനാണ് അനുഭവിക്കേണ്ടത്. ഈ രീതിയിലാണ് അൻസിബ സംസാരിക്കുന്നത്. അൻസിബയുടെ ഈ വിശദീകരണം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഋഷിയും അഭിഷേകും കൂടി 100% അതിനെ എഗ്രി ചെയ്യുകയും ചെയ്തു. അൻസിബ പറയുകയാണ്, എനിക്ക് അടുത്ത ആഴ്ച ഇവിടെ നിൽക്കണമെന്ന് ഒരു താല്പര്യവുമില്ല, പക്ഷേ ഞാൻ പോകുന്നതിന് മുൻപ് ഇവിടെ ചോദിച്ചിട്ടേ പോകത്തുള്ളൂ അവളെ എന്തിനാണ് ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന്. റസ്മിൻ ഈ സംഭവത്തോടു കൂടി മാനസികമായിട്ട് വല്ലാതെ തകർന്നുപോയി. ഞാൻ അവളുടെയൊക്കെ പോയിട്ട് ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് അത് അങ്ങനെ ആയിരുന്നല്ലോ എന്ന് അവള് പോലും ചിന്തിച്ചത്. നോക്കിയേ, തെറ്റ് ചെയ്ത ഒരാളിന്റെ മുമ്പിൽ പോയിട്ട് നീ തെറ്റല്ല ചെയ്തത്, നീ ചെയ്യേണ്ട കാര്യം തന്നെയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ഒരാളിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വന്ന് പറയുകയാണ് ഞാനത് പറഞ്ഞതുകൊണ്ടാണ് അവൾക്ക് മാനസികാസ്വസ്ഥതയിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞതെന്ന്. എത്ര മിടുക്കാണിത്. ഇവിടെ ജാസ്മിൻ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തു. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതാണല്ലോ ഈ പ്രശ്നങ്ങളിലേക്കെല്ലാം കൊണ്ടുപോയത്. അതിന്റെ മറുപടി ശ്വേതാ മേനോന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ജാസ്മിൻ പോയിട്ട് പറയുന്നുണ്ട്, മാം ഞാൻ വിളിച്ചിട്ട് അവർ വരുന്നില്ല, അവരിവിടുത്തെ ഓണേഴ്സാണ്, അവർക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അവരെ കൊണ്ടുവരൂ. അന്നേരം വീണ്ടും പറയുകയാണ്, അവരെ പൊക്കിയെടുത്തുകൊണ്ട് വരുവാൻ തക്കവണ്ണമുള്ള കരുത്ത് ഈ റോബോട്ടിനില്ല മാം. അന്നേരം വീണ്ടും ശ്വേത പറയുകയാണ്, റോബോട്ടിന് ഫീലിങ്ങുകളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് റോബോട്ടിന്റെ ഉത്തരവാദിത്തമാണ് അവരെ ഇവിടെ എത്തിക്കുക എന്നുള്ളത്, പോയി വിളിച്ചോണ്ട് വാ.
അങ്ങനെയൊക്കെ ഒരു ഗസ്റ്റ് ഒരു ഫീലിംഗും കാണിക്കേണ്ട ആവശ്യമില്ല, അവിടെ പോയി പൊക്കിയെടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു വിടുമ്പോൾ എന്താണ് വാസ്തവത്തിൽ ചെയ്യേണ്ടത്? ഓണേഴ്സിനെയാണോ അനുസരിക്കേണ്ടത്, അതോ ഇപ്പോൾ വന്നു കയറിയിരിക്കുന്ന ഈ ഗസ്റ്റിനെയാണോ അനുസരിക്കേണ്ടത്? ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ പെട്ട് വല്ലാത്തൊരവസ്ഥയിലായിരിക്കുകയാണ് ജാസ്മിൻ. എന്നിട്ടും ജാസ്മിൻ പിറകിന് നടന്ന് പറയുകയാണ്, ഗസ്റ്റിന്റെ ഓർഡറാണ്, വന്നിരുന്നേ പറ്റൂ, നിങ്ങൾ ഇപ്പോൾ തന്നെ വരണം, ഇപ്പോൾ തന്നെ വരണം, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. മാത്രവുമല്ല റസ്മിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയിട്ടും അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, വന്ന് പ്രോഗ്രാമിനിരിക്ക്, ഗസ്റ്റിന്റെ ഓർഡറാണ്, വന്നേ പറ്റൂ, വന്നേ പറ്റൂ. കണ്ണുനീരൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോഴും പറയുകയാണ്, പ്രോഗ്രാം തുടങ്ങാൻ പോകുന്നു, നിങ്ങൾ വന്നിരിക്ക്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അൻസിബ ഇപ്പോഴും പറയുന്നത്, 100% തെറ്റുകാരി ജാസ്മിൻ തന്നെയാണ്. റസ്മിൻ ജാസ്മിനെ കയ്യേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. ആ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അത് തന്നെ ചെയ്യുകയുള്ളൂ. സത്യത്തിൽ ഇവരൊക്കെ വന്നെത്തിയിരിക്കുന്നത് ബിഗ് ബോസ് എന്ന ഒരു ഗെയിം ഷോയിൽ ഗെയിം കളിക്കുവാൻ വേണ്ടിയല്ല. പകരം മനസ്സിനകത്ത് കാലഘട്ടങ്ങളായി അടിഞ്ഞുകൂടി കിടക്കുന്ന വെറുപ്പും വിരോധവും വൈരാഗ്യവുമെല്ലാം പുറത്തിടാൻ പറ്റിയൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അതിനുള്ളൊരു വേദി കിട്ടിയപ്പോൾ എല്ലാം വാരി പുറത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയുവാനുള്ളത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.